Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെജിറ്റബിൾ പുലാവ് ചെയ്യുന്ന റെസിപ്പി ആയിട്ടാണ്. എങ്ങനെ ചെയ്യുന്ന നോക്കാം. ഞാൻ കുക്കറിലാണ് എല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കാം എന്നുള്ള രീതിയിൽ എടുത്തിരിക്കുകയാണ്. അപ്പോൾ കുക്കറിലേക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കുക, ഇച്ചിരി പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ സവാള നന്നായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കാഷ്യൂ നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് നമ്മുടെ നെയ്യിൽ കിടന്നൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മുടെ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. സ്പൈസസ് ആയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഗ്രാമ്പൂ, പട്ട, രണ്ട് ഏലക്ക, സ്റ്റാറ് ഇതൊക്കെ ഇട്ട് കൊടുത്തൊന്ന് അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് മല്ലിയില ഞാൻ അതിൽ ചേർത്ത് കൊടുത്തു. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ ഇത്രയും വെജിറ്റബിൾസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കഴിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിക്കുന്ന അരിയെന്ന് പറയുന്ന ബസ്മതി അരിയാണ്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് നമ്മൾ ഗ്ലാസ് അളവിനെടുത്തിട്ട് ആ അളവിനനുസരിച്ച് വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കുക, സ്ഥലം മതിയാകും. അപ്പം നമ്മൾ അരി മാറ്റി വെച്ചില്ലേ, ആ അരി രണ്ട് ഗ്ലാസ് അരി ഞാൻ ഇതിലേക്ക് ഇട്ട് അതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് ഇച്ചിരി ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുലാവ് റെഡിയായി. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.